ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളാണ് Rohit Sharma. കഴിഞ്ഞ സീസണുകളിലൊക്കെയും മുംബൈ ഇന്ത്യൻസിനായി വളരെ മികച്ച പ്രകടനങ്ങൾ തന്നെയായിരുന്നു Rohit Sharma കാഴ്ചവെച്ചതും. എന്നാൽ 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുൻപായി മുംബൈ ഇന്ത്യൻസ് തങ്ങളുടെ മുൻ താരമായ ഹാർദിക് പാണ്ഡ്യയെ തിരികെ ടീമിൽ എത്തിക്കുകയുണ്ടായി. ഇതിനുശേഷം വലിയ മാറ്റങ്ങൾ തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് ടീമിൽ വന്നിരിക്കുന്നത്. Rohit Sharma യെ മുംബൈ ഇന്ത്യൻസ് നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയും പകരം ഹാർദിക് പാണ്ഡ്യയെ ആക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ Rohit Sharma യെ ഡൽഹി ക്യാപിറ്റൽസ് അടക്കം തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമം നടത്തി എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം IPL 2024-നായുള്ള ട്രേഡിംഗ് വിൻഡോ നിലവിൽ അടച്ചിരിക്കുകയാണ്. എന്നാൽ ഡിസംബർ 19-ന് ലേലം നടക്കാനിരിക്കെ ഡിസംബർ 19-ന് ശേഷം 20 മുതൽ IPL-ലെ ട്രേഡിംഗ് വിൻഡോ വീണ്ടും ഓപ്പൺ ചെയ്യും. അതുകൊണ്ട് തന്നെ ഡിസംബർ 20-ന് ശേഷം താരങ്ങളെ കൈമാറ്റം ചെയ്യാനും ടീമുകൾക്ക് സാധിക്കും. മുംബൈ ഇന്ത്യൻസിനായി 11 വർഷം നായകനായി തുടർന്ന താരമാണ് Rohit Sharma. മുംബൈയെ 5 തവണ കിരീടം ചൂടിക്കാനും രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് രോഹിത്തിനെ മുംബൈ നായകസ്ഥാനത്ത് നിന്നും മാറ്റിയത് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. ഈ സമയത്താണ് രോഹിത്തിനെ തങ്ങളുടെ ടീമിലെത്തിക്കാൻ മറ്റു ഫ്രാഞ്ചൈസികൾ ശ്രമം നടത്തുന്നത്. സ്പോർട്സ് ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ഡൽഹി ക്യാപിറ്റൽസ് ടീം രോഹിത്തിനെ തങ്ങളുടെ ടീമിലെത്തിക്കാൻ കഠിന പ്രയത്നം തന്നെ നടത്തിയിരുന്നു. എന്നാൽ മുംബൈ ഇന്ത്യൻസ് ടീം മാനേജ്മെന്റ് Rohit Sharma യെ വിട്ടു നൽകാൻ മടി കാട്ടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന് ഒരു വെറ്ററൻ നായകനെ ആവശ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് ഡൽഹി ക്യാപിറ്റൽസ് രോഹിത്തിനായി ചരടുവലികൾ നടത്തിയത്. ഡൽഹിയുടെ പ്രധാന നായകനായ ഋഷഭ് പന്ത് ഈ സീസണിൽ കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇമ്പാക്ട് പ്ലെയറായി മാത്രമാണ് പന്ത് കളിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു പരിചയസമ്പന്നനായ നായകൻ ടീമിലേക്ക് ആവശ്യവുമാണ് എന്ന് ഡൽഹി മുൻപ് പറയുകയുണ്ടായി. ശേഷമാണ് രോഹിത്തിനെ വിട്ടുകിട്ടാൻ ഡൽഹി ശ്രമം നടത്തിയത്. എന്നാൽ മുംബൈ ഇന്ത്യൻസ് ഈ ഓഫർ നിരസിക്കുകയാണ് ചെയ്തത്. മുൻപും തങ്ങളുടെ താരങ്ങളെ മറ്റു ടീമുകൾക്ക് വിട്ടു നൽകാൻ മുംബൈ മടികാട്ടിയിരുന്നു. എന്നിരുന്നാലും ഇത്തവണത്തെ ട്രേഡിലൂടെ ക്യാമറൂൺ ഗ്രീനിനെ മുംബൈ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വിട്ടു നൽകുകയുണ്ടായി. എന്നിരുന്നാലും ഡിസംബർ 20-ന് ശേഷം ട്രേഡിംഗ് വിൻഡോ വീണ്ടും ഓപ്പൺ ചെയ്യുന്ന സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തു തന്നെ അറിയാം.